ഉത്തർപ്രദേശിലെ ദിവസക്കൂലി കേട്ട് കണ്ണുതള്ളിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. ഒരു രേഖയുമില്ലാതെ ബൈക്ക് അവർ കൊണ്ടുപോയി. ഇനി തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ 15-ാമത്തെ ദിവസം അല്പം ടെൻഷൻ നിറഞ്ഞതായിരുന്നു. ഡൽഹിയിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ബൈക്കുമെടുത്ത് ഉത്തർപ്രദേശിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ നല്ല തണുപ്പുണ്ട്. സമയം 9:30 ആയെങ്കിലും റോഡിലൊന്നും വലിയ തിരക്കില്ല. വഴിയരികിൽ ഒരു കൊച്ചു കട കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കട കാണാൻ നിർത്തിയതല്ല, കടയിൽ വിൽക്കുന്ന സാധനം കണ്ടുകൊണ്ട് നിർത്തിയതാണ്. ഡൽഹിയിൽ പാൻ മസാലകൾ നിരോധിച്ചിട്ടില്ല. ഏത് കൊച്ചു കടകളിലും പാൻ മസാലകൾ സുലഭമാണ്. എന്നാൽ അതിന്റെ തിക്തഫലങ്ങൾ ഡൽഹിക്കാർ അനുഭവിക്കുന്നുമുണ്ട്. എവിടെ നോക്കിയാലും മുറുക്കിത്തുപ്പിയ പോലുള്ള പാടുകളാണ്. ഇവിടെ തുപ്പാൻ പാടില്ല എന്നെഴുതി വെച്ചിട്ടുള്ള ബോർഡുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ തുപ്പി വെച്ചിരിക്കുന്നത്. കേരളത്തിൽ പാൻ മസാലകൾ നിരോധിച്ചത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ കേരളവും ഇതുപോലെ വൃത്തിഹീനമായി കിടന്നേനെ. 10:45 ഡൽഹിയിൽ നിന്നും UP-യിലേക്ക് കടന്നു. 11 മണിയോടെ ഗ്രോണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പ്രധാന ഹൈവേ വിട്ട് ഇടറോഡിലേക്ക് കയറി. UP-യിലെ ഏതെങ്കിലും ഗ്രാമം കാണുക തന്നെ ഉദ്ദേശം. അധിക ദൂരം പോകേണ്ടി വന്നില്ല. ഒരു ഗ്രാമത്തിലേക്ക് തന്നെയാണ് ഇടറോഡിലൂടെ കയറിയത്. ഗ്രാമത്തിലേക്ക് കയറിയതും വില്ലേജ് ഓഫീസാണെന്ന് തോന്നുന്നു. ഒരു സർക്കാർ ഓഫീസാണ് ആദ്യം കണ്ടത്. ഹിന്ദി വായിക്കാൻ പോലും അറിയാതെയാണ് ഞാൻ ഇത്രനാൾ ഇന്ത്യ കറങ്ങിയത്. അല്പസ്വല്പം അറിയാവുന്ന മുറി ഹിന്ദി വെച്ച് ഇത്രനാൾ പിടിച്ചു നിന്നു. നേരെ ഗ്രാമത്തിനുള്ളിലേക്ക്. കൊച്ചു കൊച്ചു വീടുകളാണ് ഗ്രാമത്തിലുള്ളതെല്ലാം. വീടുകൾക്ക് വേണ്ടി ഇവിടെയുള്ളവരൊന്നും അധികം പൈസ മുടക്കാറില്ലെന്ന് തോന്നുന്നു. ഒന്നിനും വലിയ ഭംഗിയൊന്നുമില്ല. മികച്ച റോഡുകളാണ് ഗ്രാമത്തിനുള്ളിലൂടെയുള്ളതെല്ലാം. റോഡുകൾക്ക് സൈഡിലൂടെ ഓടകളും നിർമ്മിച്ചിരിക്കുന്നു. ഒന്നൊന്നിനോട് ചേർന്നിരിക്കുന്ന കുറച്ച് വീടുകൾ മാത്രമാണ് ഗ്രാമത്തിൽ കാണാനുള്ളത്. ഈ പ്രദേശമെല്ലാം ഡൽഹിയോടടുത്തുള്ള പ്രദേശമായതിനാലാണ് ഇത്തരത്തിലുള്ള വീടുകൾ. ഉത്തർപ്രദേശിലെ ഉൾനാടൻ ഗ്രാമങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ യാത്രയിൽ നടക്കുമോ എന്നറിയില്ല. ഗ്രാമത്തിന് ചുറ്റിനും കൃഷിയിടങ്ങളാണ്. പ്രധാനമായും കടുക് കൃഷിയാണ്. ഇക്കാണുന്നത് കടുക് പാടമാണ്. കടുക് ചെടിയുടെ പൂക്കളാണ് ഈ പൂത്തു നിൽക്കുന്നതെല്ലാം. ഗ്രാമത്തിലെ കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. ഗ്രാമത്തിൽ നിന്നിറങ്ങിയതും പിൽക്കുവ എന്ന് പറയുന്ന ഒരു കൊച്ചു പട്ടണത്തിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു പ്രദേശമാണിവിടം. ഒരു പച്ചക്കറി കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. വില അറിയുക തന്നെ ഉദ്ദേശം. ഒരു കിലോ കോളിഫ്ലവറിന് 30 രൂപയാണ് വില. ഉരുളക്കിഴങ്ങ് 30, സവാള 20, തക്കാളി 30 ഇങ്ങനെ പോകുന്ന വില. ഒരു പേരയ്ക്ക വാങ്ങി. 10 രൂപയാണ് ഒരു പേരയ്ക്കയുടെ വില. കട്ട് ചെയ്ത് അതിൽ ബ്ലാക്ക് സോൾട്ട് ഇട്ട് തന്നു. ഉത്തരേന്ത്യക്കാർ അധികമായി ഉപയോഗിക്കുന്ന ഒരു ഉപ്പാണ് ബ്ലാക്ക് സോൾട്ട്. കാലാ നമക്കെന്നും പറയും. പേരയ്ക്കായും വാങ്ങി യാത്ര തുടർന്നു. നഗരത്തിനുള്ളിലേക്ക് പോകുന്തോറും വഴികൾ ഇടുങ്ങിയതായി വന്നു. ഉത്തർപ്രദേശുകാർ ക്ഷിപ്രകോപികളാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ഒരു അടിപൊട്ടിയേനെ. എന്തോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ച് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. ചീത്തവിളി ഹിന്ദിയിലായിരുന്നതുകൊണ്ട് തന്നെ എനിക്കൊട്ടും മനസ്സിലായുമില്ല. ഇരുവശത്തും കൊച്ചു കൊച്ചു കടകളാണ്. കടകൾ ചെറുതാണെങ്കിലും നടക്കുന്ന കച്ചവടം വലുതാണ്. തുണികളുടെ ഹോൾസെയിൽ കേന്ദ്രമാണ് ഇവിടമെല്ലാം. ഒരു റെയിൽവേ ക്രോസിനടുത്തെത്തി. ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നു. എങ്കിലും ഗേറ്റിനടിയിലൂടെ അപ്പുറം കടക്കാനാണ് ചിലരുടെ ശ്രമം. തണുപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ ആടിനും പശുവിനുമെല്ലാം ഉടുപ്പ് തുന്നി കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്നു. 3 പേർ ഒരു ബൈക്കിൽ സഞ്ചരിക്കുന്നത് ഇവിടെയൊക്കെ സർവ്വസാധാരണമാണ്. 12:30 പെട്രോൾ അടിക്കുന്നതിനായി ഒരു പമ്പിൽ വണ്ടി ഒതുക്കി. 96 രൂപ മാത്രമാണ് UP-യിലെ ഇന്നത്തെ പെട്രോൾ നിരക്ക്. അതായത് കേരളത്തിലെ പെട്രോൾ നിരക്കിനേക്കാൾ 13 രൂപ കുറവ്. വണ്ടിയിൽ അല്പം പെട്രോൾ ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ 200 രൂപയുടെ പെട്രോൾ മാത്രമാണ് അടിച്ചത്. പെട്രോളും അടിച്ച് യാത്ര തുടർന്നു. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊതുവെ കണ്ടുവരുന്നൊരു രീതിയാണിത്. വലിയ റെസ്റ്റോറന്റുകൾ വളരെ കുറവായിരിക്കും. സാധാരണക്കാർ ഭക്ഷണം കഴിക്കുന്നത് ഇത്തരം ചെറു തട്ടുകടയിൽ നിന്നായിരിക്കും. 20ഓ 30ഓ രൂപയുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടും. എന്നാൽ യാത്രാവേളകളിൽ ഇത്തരം കടകളിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ ഞാൻ ധൈര്യപ്പെടാറില്ല. 30 രൂപയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം നോർത്തിലൊക്കെ ജീവിത ചെലവ് വളരെ കുറവാണല്ലോ എന്ന്. എന്നാൽ അവിടെ ഒരു കാര്യം നമ്മൾ മറന്നു പോകുന്നു. നമ്മുടെ നാട്ടിൽ 30 രൂപയുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാം. 2 പൊറോട്ടയ്ക്കും അല്പം ചാറിനും കൂടി 30 രൂപ പോലും നാട്ടിലാവുന്നില്ല. അല്ലെങ്കിൽ മൂന്നോ നാലോ ഇഡലിക്കും സാമ്പാറിനും കൂടി 30 രൂപ പോലും നാട്ടിലാവുന്നില്ല. വഴിയരികിൽ കണ്ടതാണ്. ഇവിടെ ഒരു തൊഴിൽ ചെയ്യണമെങ്കിൽ പ്രത്യേക സാഹചര്യം വേണമെന്നൊന്നുമില്ല. ഇദ്ദേഹം ഇവിടെ റോഡിന്റെ ഡിവൈഡറിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. ഒരു ചൂലിന്റെ കട തന്നെ ഈ സൈക്കിളിലുണ്ട്. ഇവിടെയുള്ളവർക്ക് എന്ത് ജോലി ചെയ്യുന്നതിനും എങ്ങനെ ജോലി ചെയ്യുന്നതിനും മടിയൊന്നുമില്ലെന്ന് തോന്നുന്നു. വഴിയരികിൽ ഒരു കാന നിർമ്മാണം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ദിവസക്കൂലി അറിയുക തന്നെ ഉദ്ദേശം. പണിതുകൊണ്ട് നിന്ന ആളിനോട് അദ്ദേഹത്തിന് ലഭിക്കുന്ന കൂലി എത്രയാണെന്ന് ചോദിച്ചു. 300 രൂപ മുതൽ 500 രൂപ വരെയാണ് ഇദ്ദേഹത്തിന് ഇവിടെ ലഭിക്കുന്ന കൂലി. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ജോലി സമയം. ഞാൻ ഇദ്ദേഹത്തിനോട് കേരളത്തിലേക്ക് പോന്നോളാൻ പറഞ്ഞു. കേരളത്തിലാണെങ്കിൽ 700 മുതൽ 1000 രൂപ വരെ കൂലി ലഭിക്കുമെന്നും പറഞ്ഞു. വഴിയരികിൽ കണ്ടതാണ്. ഇക്കാണുന്നതൊരു കനാലാണ്. എന്നാൽ കനാലിൽ നിറയെ മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. എങ്ങനെ ഇങ്ങനെ വൃത്തിഹീനമാക്കാൻ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കനാലിന്റെ സൈഡിലെ തട്ടുകടകളിലിരുന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുമുണ്ട്. കാഴ്ചകൾ കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. വൈകുന്നേരമാകാറായതോടെ ഹോട്ടലിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. വഴിയരികിൽ കണ്ടതാണ് സാംസങ്ങിന്റെ വലിയൊരു ഫാക്ടറിയാണ്. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ സെക്യൂരിറ്റി വന്ന് വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ പബ്ലിക് റോഡിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നതെന്നും അത് ചോദിക്കാൻ നിങ്ങളാരാണെന്നുമൊക്കെ ഞാൻ മലയാളത്തിൽ തന്നെ അങ്ങ് ചോദിച്ചു. എന്റെ മലയാളം കേട്ട് സെക്യൂരിറ്റി കണ്ണുമിഴിക്കുന്നത് കണ്ടപ്പോൾ വണ്ടിയും എടുത്ത് ഞാൻ യാത്ര തുടർന്നു. 4:30യോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ഹോട്ടലിലേക്ക് ഓൺലൈനിൽ ഞാനൊരു റൈസ് ബൗളിന് ഓർഡർ നൽകിയിരുന്നു. ഹോട്ടലിലെത്തിയപ്പോഴേക്കും റൈസ് ബൗൾ എത്തിയിട്ടുണ്ട്. 208 രൂപയാണ് റൈസ് ബൗളിന്റെ റേറ്റായി വന്നിട്ടുള്ളത്. റൈസ് ബൗളും കഴിച്ച് അല്പനേരം വിശ്രമിച്ചപ്പോഴേക്കും 7 മണിയോടുകൂടി പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിന്റെ കോളെത്തി. ഇന്ന് വണ്ടിയും എൻ്റെ ലഗേജുമെല്ലാം നാട്ടിലേക്ക് പാഴ്സൽ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാഴ്സൽ പിക്ക് ചെയ്യാനുള്ള ആൾക്കാർ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. വണ്ടിയും സാധനങ്ങളുമെല്ലാം എടുത്ത് പാഴ്സൽ വണ്ടിയുടെ അടുത്തേക്ക്. ഓൺലൈനിൽ നിന്നും തപ്പിയെടുത്ത ഓസ്കാർ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് എന്ന് പറയുന്ന പാഴ്സൽ കമ്പനി വഴിയാണ് നാട്ടിലേക്ക് ഞാൻ വണ്ടി അയക്കുന്നത്. ഡൽഹിയിൽ നിന്നും വീട്ടിലേക്ക് ബൈക്ക് അയക്കുന്നതിന് എനിക്ക് ചെലവായി വന്നിട്ടുള്ളത് 7000 രൂപയാണ്. വണ്ടി വീട്ടിൽ കൊണ്ടുത്തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ബൈക്ക് മൊത്തത്തിലൊന്ന് റാപ്പ് ചെയ്ത് അവരുടെ വണ്ടിയിലേക്ക് കയറ്റി. ഇനി ഇവരുടെ ഗോഡൌണിലെത്തി വണ്ടി മൊത്തത്തിൽ പാക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ലഗേജുകളും ഇതിനോടൊപ്പം ഞാൻ കയറ്റി വിടുന്നുണ്ട്. 3 പെട്ടികളും കൂടി അയക്കുന്നതിന് 1000 രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. പെട്ടിയിൽ ഞാൻ എൻ്റെ പേര് പോലും എഴുതാതെയാണ് കൊടുത്തുവിടുന്നത്. ഇവർ ഗോഡൌണിൽ കൊണ്ടുപോയി നല്ലതുപോലെ പാക്ക് ചെയ്തു കൊള്ളാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാക്കിംഗ് ചാർജ് ഉൾപ്പെടെയാണ് എനിക്ക് ഈ ചെലവെല്ലാം വന്നിട്ടുള്ളത്. വണ്ടി കൊണ്ടുപോയി, പക്ഷേ യാതൊരു സ്ലിപ്പും തരാതെയാണ് അവർ വണ്ടി കൊണ്ടുപോയിട്ടുള്ളത്. സ്ലിപ്പും റെസിപ്റ്റുമെല്ലാം വാട്സപ്പ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ കയറി ഡിന്നർ വാങ്ങി. 4 ഇഡലിക്കും സാമ്പാറിനും കൂടി 245 രൂപയാണ് റേറ്റായി വന്നിട്ടുള്ളത്. ഡിന്നറും വാങ്ങി ഇനി റൂമിലേക്കാണ്. മറ്റന്നാൾ വീട്ടിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി നാളെ ഡൽഹിയിൽ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. വീട്ടിൽ തിരിച്ചു കയറണമെങ്കിൽ ആ ഷോപ്പിംഗ് നടത്തിയേ പറ്റൂ. ഇന്ന് ആകെ മൊത്തം എനിക്ക് ചെലവായ തുകയാണിത്.